നമസ്കാരം. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ CPI പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു പത്രസമ്മേളനം വിളിക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി രാജൻ വളരെ കർശനമായ രൂപത്തിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, പാർട്ടി മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് തീരുമാനമെടുത്തുകൊണ്ടാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പദ്ധതിയിൽ ചേരാൻ പോകുന്നത്. ഇതിന് CPI തയ്യാറല്ല. ഞങ്ങൾക്ക് വ്യക്തമായ ആശയമുണ്ട്, ആശയം വിട്ട് കളിയില്ല. PM Shri പദ്ധതി എന്ന് പറഞ്ഞാൽ 14,500-ഓളം സ്കൂളുകൾ, ഇന്ത്യയിലെ സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയമടക്കം നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഓരോ ഏകദേശം 14,500 സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്ത് ഏറ്റവും ഉന്നതിയിലെത്തിക്കുക, ഏറ്റവും പുതിയ ടെക്നോളജി അടക്കം ഉപയോഗിച്ച് ഉന്നതിയിലെത്തിക്കുക എന്നുള്ളത് മാത്രമല്ല, RSSൻ്റെ നയങ്ങൾ നടപ്പിലാക്കുക. മുമ്പുണ്ടായിരുന്ന ദേശീയ നയങ്ങളെല്ലാം മാറ്റി RSSൻ്റെ കാവ്യവൽക്കരിക്കുക എന്നുള്ള അടിത്തട്ട് വരെ, സ്കൂളിൻ്റെ അടിത്തട്ട് വരെ സ്കൂൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതോടൊപ്പം RSSനെതിരെയുള്ള ചിന്താഗതികൾ, ലേഖനങ്ങൾ, പഠനങ്ങൾ വെട്ടിമാറ്റുക എന്നുള്ളത് കൂടിയാണ് ഈ പദ്ധതി എന്നാണ് CPIയും CPMും വിലയിരുത്തിയിട്ടുള്ളത്. അഖിലേന്ത്യാ secretary MA Baby, CPM secretary അഖിലേന്ത്യാ ബേബി പറഞ്ഞിരിക്കുന്നത് ഈ പദ്ധതിയുമായിട്ട് ഇടതുപക്ഷ മുന്നണി യോജിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്നാൽ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടി തയ്യാറായത്? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മോദിയുടെയും അതേപോലെ അമിത്ഷായുടെയും കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞത്? ഇവിടെയാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതി, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള അനധികൃത സമ്പാദ്യങ്ങളെക്കുറിച്ച് ഏറ്റവും ആദ്യം വാർത്ത പുറത്തുവിട്ടുള്ള ക്രൈമാണ്. 2020-ൽ മറുനാടൻ മലയാളിയുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂവിൽ ഞാൻ പുറത്തുവിട്ടുള്ളത് അദ്ദേഹത്തിന് 1000 കോടിയുടെ വിദേശ നിക്ഷേപമുണ്ടെന്നാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നത് ഏകദേശം 50,000 കോടി രൂപയുടെ വിദേശ നിക്ഷേപം അദ്ദേഹത്തിൻ്റെ മകൾ വഴിയും മകൻ വഴിയും സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനിത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റിന് 2023-ൽ പരാതി കൊടുത്തിരുന്നു. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരാതിയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ആവശ്യമായ തെളിവുകൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഇത് മണത്തറിഞ്ഞ് ഞാൻ എൻഫോഴ്സ്മെന്റിൽ മൊഴി കൊടുത്ത് ബാക്കി ഡോക്യുമെന്റ്സ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാഴ്ച സമയം ചോദിച്ച് മടങ്ങിയെത്തിയപ്പോഴത്തേക്കും പിണറായി വിജയൻ എന്നെ കള്ളക്കേസിൽപ്പെടുത്തി എൻ്റെ ഓഫീസും വീടും റെയ്ഡ് ചെയ്ത് ആ ഫയലുകൾ കടത്തിക്കൊണ്ടുപോയിരുന്നു. അന്ന് എൻ്റെ അടുത്ത് 10,000 കോടി രൂപയുടെ പിണറായി വിജയൻ്റെ വിദേശ നിക്ഷേപത്തിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മുമ്പ് അദ്ദേഹം ലാവ്ലിൻ കേസിൽ മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന സ്ഥാപനം തുടങ്ങി മലബാറിലെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി SNC Lavalin വഴി കനേഡിയൻ ഗവൺമെൻറ് സംഭാവനയായി കൊടുക്കാന്ന് പറഞ്ഞ 98.3 കോടി രൂപയിൽ 75 കോടി രൂപ പിണറായി വിജയന്റെ ഭാര്യ കമലയുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് വന്ന കാര്യങ്ങളടക്കമുള്ള തെളിവുകളാണ് ഞാൻ കൊടുത്തിരുന്നത്. അന്ന് ആ കാലത്ത് വിവേക് ആയിരുന്നു, അതായത് പിണറായി വിജയന്റെ മകൻ വിവേക് ആയിരുന്നു, തായ്ക്കണ്ടി ആയിരുന്നു 3 വർഷക്കാലം സിംഗപ്പൂരിൽ താമസിച്ച് ഈ കമ്പനി മേൽനോട്ടം വഹിച്ചിരുന്നത്. അതിനുശേഷം പിണറായി വിജയൻ അദ്ദേഹത്തെ അവിടെ നിന്നും മാറ്റി ക്രൈം ഈ പരാതിയുമായി രംഗത്ത് വരികയും അത് CBI അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ ആ കമ്പനി പൂട്ടിക്കെട്ടി അവിടുന്ന് സ്ഥലം വിട്ടു. ആ 75 കോടി രൂപ, അതായത് മലബാർ ക്യാൻസർ സെന്ററിലേക്ക് വേണ്ട പണം SNC Lavalin company വഴി വന്നത് ഭാര്യയുടെ പേരിലുള്ള കമ്പനിയിലേക്കായിരുന്നു. അതിൻ്റെ രേഖ എനിക്ക് കൈമാറിയിരുന്നത് ഈ ബാലാനന്ദനായിരുന്നു. ആ രേഖകളെല്ലാം പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ 2005 ഫെബ്രുവരി 2-ന് ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ചതും ഈ രേഖകൾ തട്ടിക്കൊണ്ടുപോയതും അതുവഴി മകളെ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നതും അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം പിണറായി വിജയൻ ഈ പണം അവിടെ നിന്ന് കമ്പനി പൂട്ടി നേരെ പണം പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്ന SNC Lavalin കമ്പനിയുടെ ഇടനിലക്കാരനും വില്ലനുമായ മാഫിയ തലവനുമായ ദിലീപ് രാഹുലിൻ്റെ കമ്പനിയിലേക്ക് മാറ്റി. പിന്നീട് ഈ പണം ശരിക്കും പറഞ്ഞാൽ പസഫിക് കൺട്രോൾസ് ഈ പണം തിരിച്ച് പിണറായി വിജയന് കൊടുത്തില്ല. എന്നാൽ വിവേകിനെ നേരെ ഒരു കേരളത്തിലെ ഒരു പാർട്ടി പ്രവർത്തകനായി വളർത്തുന്നതിന് പകരം, തൊഴിലാളി നേതാവായി വളർത്തുന്നതിന് പകരം പിണറായി വിജയൻ നേരെ താൻ മോഷ്ടിക്കുന്ന പണമെല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഭൂതമായി യൂസഫ് അലിയുടെ സഹായത്തോടെ അബുദാബി കോമേഴ്സ് ബാങ്കിൽ ഡയറക്ടറായി ജോലി വാങ്ങിക്കൊടുത്തു. അവിടെയുള്ള നിക്ഷേപങ്ങളുടെ യഥാർത്ഥ വിവരണമാണ് ഇതേ കൈവശം ഉണ്ടായിരുന്നത്. ഇതേപോലെയാണ് മകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളുടെ വിവരങ്ങൾ. അതെ, നമുക്കറിയാവുന്നതാണ് ലാവ്ലിൻ കേസ് എങ്ങനെയാണ് പിണറായി വിജയനെ BJP സംരക്ഷിക്കുന്നത്. ഇത്തരം ഇടപാടുകളിൽ വളരെ ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും ലാവ്ലിൻ കേസ് അട്ടിമറിക്കപ്പെട്ട 2014 മുതൽ BJP അധികാരത്തിൽ വന്നു മുതലാണ് അതിൽ അട്ടിമറി നടന്നത്. തിരുവനന്തപുരം CBI കോടതി ആദ്യം ഡിസ്ചാർജ് പെറ്റീഷൻ അന്വേഷിച്ചു, അംഗീകരിച്ചു. അതിന് കാരണം അവിടെ അന്ന് വരെ ഉണ്ടായിരുന്ന പ്രോസിക്യൂട്ടർമാരെ മാറ്റി BJP അനുകൂല പ്രോസിക്യൂട്ടർമാരെ പിണറായിക്ക് അനുകൂലമായ നിലപാടെടുത്തുകൂടി കൊണ്ടുകൂടിയാണ് അവിടെ കേസ് തള്ളപ്പെടാൻ കാരണം. പിന്നെ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ഉബൈദിന് 25 കോടി രൂപ കൊടുക്കുകയും അതേപോലെ തൻ്റെ രണ്ട് മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനി ജോലി കൊടുക്കുകയും ചെയ്തതാണെന്നുള്ള പരാതി തന്നെ ഇന്ത്യൻ പ്രസിഡന്റിന് അജയ് കുമാർ എന്ന പത്രപ്രവർത്തകൻ കൊടുക്കുകയുണ്ടായി. തുടർന്ന് അവിടെയും തള്ളപ്പെട്ടു. അങ്ങനെ സുപ്രീം കോടതിയിൽ ഇപ്പോൾ 9 വർഷമായി കിടക്കുകയാണ്. ഒരു കേസ്, അഴിമതി കേസ് എത്രയും വേഗം തീർപ്പാക്കണമെന്ന് സുപ്രീം കോടതിയുടെ വിധികളുള്ള സമയത്താണ് പിണറായി വിജയന്റെ കേസ്, ലാവ്ലിൻ കേസ് 9 വർഷമായി സുപ്രീം കോടതി കിടക്കുന്നത്. ഇതേപോലെ തന്നെയാണ് കള്ളക്കടത്ത് കേസ്. നമുക്കറിയാം, കള്ളക്കടത്ത് കേസിൽ 30 തവണയാണ് പിണറായി വിജയൻ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളതെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഡോളർ കടത്ത് നടത്തി ഇവിടെ നിന്ന് റിവേഴ്സ് ഹവാല വഴി ഡോളർ വിദേശത്തേക്ക് അയച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ കരിമണൽ കർത്തയുമായിട്ടുള്ള കോടാനുകോടി രൂപയുടെ ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ കേരളത്തിലെ എല്ലാ മേഖലകളെയും മുച്ചൂടും നശിപ്പിച്ചുകൊണ്ട് കട്ടെടുത്ത പണമെല്ലാം വിദേശത്ത് നിക്ഷേപിച്ചതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് എൻഫോഴ്സ്മെന്റിൽ കൃത്യമായി പിണറായി വിജയനെക്കുറിച്ചും മകളെക്കുറിച്ചും മകനെക്കുറിച്ചും അതേപോലെ ഭാര്യയെക്കുറിച്ചും കൃത്യമായ തെളിവുകൾ കൊടുത്തത്. എന്നാൽ ഇത്തരം കേസുകളിലെല്ലാം പിണറായി വിജയൻ കുടുങ്ങുമെന്നുള്ളൊരവസ്ഥയിലാണ് പിണറായി വിജയൻ അമിത്ഷായും നരേന്ദ്രമോദിയും പറയുന്ന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ഏജന്റായി മാറിയത്. കേരളത്തിലെ ഏത് BJP നേതാക്കന്മാരെക്കാളും സെൻട്രൽ ഗവൺമെന്റിനോട്, BJP ഗവൺമെന്റിനോട് കൂറുള്ള, എന്തും ചെയ്യാൻ, അടിമപ്പണി ചെയ്യാൻ തയ്യാറുള്ള ഒരാളായി മാറി ആര്? പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ മകനെയും മകളെയും ഭാര്യയെയും പിണറായി വിജയനെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല, കേസിൽപ്പെടുത്താൻ പാടില്ല. ഇതാണ് അജണ്ട. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ PM Shri പദ്ധതി. എന്താണ് PM Shri പദ്ധതി? ഇന്ത്യയിലെ 14,500ഓളം സ്കൂളുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി RS നയങ്ങൾ അംഗീകരിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുന്ന സ്കൂളുകളാണിത്. കേരളത്തിൽ CPM-ന് ഒരിക്കലും ഇത് നടപ്പിലാക്കാൻ പറ്റില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ്റെ മകനെ അല്ലെ മകളെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കൃത്യമായുള്ള ചില നിർദ്ദേശങ്ങൾ പുറത്തു വന്നപ്പോൾ പിണറായി വിജയൻ വരെ പലതരത്തിൽ സ്വാധീനിച്ച് ഡൽഹിയിൽ പോയി, അമിത്ഷായുടെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കാൽക്കലും അതേപോലെ നരേന്ദ്രമോദിയുടെ കാൽക്കലും വീണ് പൊട്ടിക്കരഞ്ഞു. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും എങ്ങനെയും രക്ഷപ്പെടുത്തണം, ഞാൻ എന്ത് അടിമപ്പണി വേണമെങ്കിലും ചെയ്യാം. അതെ, അവർ ആവശ്യപ്പെട്ടത് ഘട്ടം ഘട്ടമായി CPM-നെ ഹിന്ദുവൽക്കരിപ്പിച്ച് ആ പാർട്ടിയെ പൂർണ്ണമായി BJP-യിൽ എത്തിക്കണം. കേരളത്തിൽ BJP അടുത്ത 5 വർഷം കൊണ്ട് അധികാരത്തിലെത്തണം. ഈ തവണ ഇലക്ഷനിൽ 25 സീറ്റുകളിലെങ്കിലും വിജയിപ്പിക്കണം. അതിനുള്ള എല്ലാ പണികളും പിണറായി വിജയൻ എടുത്തോളണം. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന PM Shri പദ്ധതികളിലടക്കം സെൻട്രൽ ഗവൺമെന്റ് പറയുന്ന പ്രകാരം ഒപ്പിട്ട് നടപ്പിലാക്കണം.
അതേപോലെ പാർട്ടിയെ ഹിന്ദുവൽക്കരിച്ച് BJPയിലേക്ക് അതിലെ അണികൾ പോകുന്നതിന് മാർഗതടസ്സങ്ങളെല്ലാം നീക്കണം. ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയും പിണറായി വിജയനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് കാൽക്കൽ വീണ് കെട്ടിക്കരഞ്ഞത് കരഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യം അതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം BJP കേരളത്തിൽ ഭരണത്തിലെത്തുക എന്നുള്ളത് അവരുടെ ടാർഗറ്റാണ്. അതിന് ഏത് മാർഗം അവർ സ്വീകരിക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ അത് നടപ്പിലാക്കാൻ പോകുന്നു, അതിൻ്റെ ഭാഗമായി ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന കക്ഷി, അതായത് രണ്ടാമത്തെ കക്ഷിയായ CPIയെ ചവിട്ടി അരച്ച് അതിൽ അവർക്ക് യാതൊരു വിലയും കൊടുക്കാതെ മുന്നണി മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് CPM കേരളത്തിൽ പൂർണ്ണമായി നാശത്തിലേക്ക് പോകുന്നു. ബംഗാളിൽ നശിച്ച പാർട്ടി കേരളത്തിൽ നശിക്കാൻ പോകുന്നു. അതിൻ്റെ എല്ലാ അടിത്തറ അളക്കുന്ന നടപടികളാണ് നരേന്ദ്രമോദിയും അമിത്ഷായും പിണറായി വിജയനോട് പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ സ്വന്തം കുടുംബത്തെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ എന്തു മാർഗം സ്വീകരിക്കും? ആ മാർഗങ്ങൾ എന്തായാലും വേണ്ടില്ല, അവിടെ പ്രളയം വന്നാലും വേണ്ടില്ല, പാർട്ടി മുഴുവൻ BJPയിൽ ലയിപ്പിച്ചാലും വേണ്ടില്ല, തന്നും ഞാനും എൻ്റെ കുടുംബവും മോനും മോളും അതേപോലെ ഭാര്യയും അറസ്റ്റിലാകാൻ പാടില്ല, അവരെ രക്ഷിക്കണം എന്നുള്ളതാണ് അവരുടെ പിണറായി വിജയൻ്റെ ആകെയുള്ള നിലപാട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രോസസ്സാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് CPIയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അത് LDF മുന്നണി തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന കാര്യം. CPIM തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും പിണറായി വിജയൻ ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഏറ്റവും പുതിയ വിവരം പുറത്തു വന്നിരിക്കുന്നത്, ശബരിമലയിലെ ഇപ്പോൾ നടന്നിരിക്കുന്ന എല്ലാ തട്ടിപ്പിൻ്റെയും പ്രധാന ആസൂത്രകൻ പിണറായി വിജയനാണ്. പിണറായി വിജയൻ അറിയാതെ അവിടുത്തെ ബോർഡ് പ്രസിഡന്റോ അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അതേപോലെയുള്ള ആളുകളോ ഒരു നടപടിയും എടുക്കില്ല. ഇത്തരത്തിലുള്ള സ്വർണം മാറ്റിവിറ്റതും അതേപോലെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്തത് പിണറായി വിജയൻ്റെ അറിവോടുകൂടിയാണ്. കേരളത്തിൽ ഒരു ഈച്ചനങ്ങണമെങ്കിൽ പിണറായി വിജയൻ വിചാരിക്കണമെന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.